നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലിയോ 14-ാമൻ പാപ്പയുടെ ജൂൺ മാസത്തെ പ്രധാന പൊതുപരിപാടികളുടെ സമയക്രമം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. ജൂണിൽ എല്ലാ ഞായറാഴ്ചയും ലിയോ 14-ാമൻ പാപ്പ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൂടാതെ വിശുദ്ധരുടെ നാമകരണ നടപടികളിലുള്ള വോട്ടെടുപ്പിനായി കർദിനാൾമാരുടെ ഒരു കൺസിസ്റ്ററി നടത്തുമെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. അതേസമയം ജൂൺ 29 ഞായറാഴ്ച അപ്പസ്തോലന്മാരായ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാൾ ദിനത്തിൽ രാവിലെ 9:30-ന് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നടക്കുന്ന ദിവ്യബലിയിൽ പാപ്പ കാർമ്മികത്വം വഹിക്കും. നൈജീരിയയിലെ ബോർണോ സംസ്ഥാനത്തെ കരന്തി ഗ്രാമത്തിൽ വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നുള്ള IS ഭീകരർ ക്രൈസ്തവരായ 23 കർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും കൊലപ്പെടുത്തി. കൂടാതെ അക്രമികൾ 18 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. മെയ് 15-ന് രാവിലെ 9 മണിയോടെയാണ് ആക്രമണം നടന്നത്. ഗ്രാമീണ കാർഷിക മത്സ്യബന്ധന സമൂഹങ്ങളിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുടെ പ്രവണത ഈ ആക്രമണത്തിലുമുണ്ട്. സംഘർഷം കാരണം വടക്ക് കിഴക്കൻ നൈജീരിയയിലുടനീളം 2 ദശലക്ഷത്തിലധികം ആളുകൾ ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ Office for the Coordination of Humanitarian Affairs report ചെയ്യുന്നു. ഗാസയിലെ ഏറ്റുമുട്ടലിന് കാരണമായ ശത്രുതയ്ക്ക് വില നൽകേണ്ടി വരുന്നത് കുട്ടികളും പ്രായമായവരും രോഗികളും അടങ്ങുന്ന നിരപരാധികളാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ച് ലിയോ 14-ാമൻ പാപ്പ. ഗാസയിലെ സംഘർഷത്തിന് കാരണമായ ശത്രുത അവസാനിപ്പിക്കണമെന്നും സന്നദ്ധ സഹായം ലഭ്യമാക്കണമെന്നും സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ നടത്തിയ ആദ്യ പൊതുദർശന പരിപാടിയിൽ പാപ്പ പറഞ്ഞു. ഗാസയിലെ സ്ഥിതിവിശേഷം വേദനാജനകവും ആശങ്കാജനകവുമായി തുടരുകയാണെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തുന്ന ചടങ്ങും മെത്രാപ്പോലീത്ത പദവിയിൽ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ സ്ഥാനാരോഹണവും മെയ് 25-ന് കോഴിക്കോട് സെന്റ് ജോസഫ് ദേവാലയത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഇന്ത്യയിലെ Apostolic Nuncio Archbishop Doctor Leopoldo Girelli സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. തുടർന്ന് KCBC president കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാതോലിക്ക ബാവ വചനപ്രഘോഷണം നടത്തുകയും ചെയ്യും. ലിയോ 14-ാമൻ പാപ്പയുടെ പേരിൽ വ്യാജ പ്രചരണവും ഊഹാപോഹങ്ങളും നിറച്ച് സാങ്കേതിക വിദ്യകൾ കൊണ്ട് തയ്യാറാക്കിയ യൂട്യൂബ് ചാനലിനെ വിലക്ക്. പാപ്പ മുൻപൊരിക്കലും പറയാത്ത കാര്യങ്ങൾ ഔദ്യോഗികമായി തോന്നിപ്പിക്കുന്ന വിധത്തിൽ തയ്യാറാക്കിയ AI വീഡിയോകളാണ് യൂട്യൂബ് നീക്കം ചെയ്തത്. ഇതിനിടെയാണ് വ്യാജ പ്രചരണം നടത്തിയ പോപ്പ് ലിയോ 14-ാമൻ സെറമോൺസ് എന്ന ചാനലിനെ യൂട്യൂബ് വിലക്കിട്ടത്. സ്പാം, വഞ്ചനപരമായ രീതികൾ എന്നിവയെക്കുറിച്ചുള്ള തങ്ങളുടെ നയങ്ങൾ ലംഘിച്ചതിന് ചാനലിനെ വിലക്കേർപ്പെടുത്തുകയാണെന്ന് യൂട്യൂബ് വക്താവ് ജാക്ക് മാലോൺ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.